ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വ്ളോഗ് എന്താണെന്നുള്ളതെല്ലാം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവില്ലേ? ബർത്ത്ഡേ സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായി കാണുക. കണ്ടിഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് പിന്നെ ബർത്ത്ഡേൻ്റെ ഒരു മൂന്നാല് ദിവസം മുമ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്ത് പോയിനു. അതാണ് കേട്ടാ, ഒരു ചെറിയ ഫോട്ടോഷൂട്ട് പോലെ. എനിക്കും ഹംദക്കും ഒരുപോലെ ഡ്രസ്സ് ഇടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിനാണ് അന്ന് പരാഗി പോയിട്ട് തുണി വാങ്ങി പിന്നെ സ്റ്റിച്ച് ചെയ്ത് മാഷാ എനിക്ക് നല്ലപോലെ ഇഷ്ടമായി കേട്ടോ. ആ സ്റ്റിച്ചിങ്ങെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ രണ്ടാമത്തെ ബർത്ത്ഡേക്ക് ഹംദൻ്റെ ഇങ്ങനെ ഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ബർത്ത്ഡേ നല്ല ആഘോഷമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ബർത്ത്ഡേ ഒന്നും അങ്ങനെ കഴിക്കാൻ പറ്റിയിട്ടില്ല. നിപ്പ, കൊറോണ അങ്ങനെ എന്തോ നിപ്പയാന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ഉണ്ടായിട്ട് ഒന്നും പരിപാടിയൊന്നും ആയിട്ടില്ല. അപ്പോൾ രണ്ടാമത്തെ ബർത്ത്ഡേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഇങ്ങനെ എല്ലാവരെയും വിളിക്കണം, ഇതുപോലെ ഡ്രസ്സ് ചെയ്യണം എന്നെല്ലാം ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അന്ന് ചെയ്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഹംദി ഞാനും ഒരുപോലത്തെ ഡ്രസ്സ് ഇടുന്ന പണ്ടേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ അപ്പോൾ ഈ ബർത്ത്ഡേക്ക് എന്തായാലും ചെയ്യാമെന്ന് ആദ്യമേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ഒരു സ്ഥലം വരെ പോയതാണ്. എൻ്റെ കസിൻ തന്നെയാണ് കേട്ടോ ഫോട്ടോ എല്ലാം എടുത്ത് തരുന്നത്. ഓൾ തന്നെയാണ് എടുത്ത് തരുന്നതും വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് എല്ലാം ഓൾ തന്നെയാണ്. മാഷാ അല്ലാ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ആദ്യമെല്ലാം ഹംദക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ പിന്നെ ഓള് ആളാകെ മാറാൻ തുടങ്ങി. എന്താ പറയുക, ഒന്നും മര്യാദയ്ക്ക് നിൽക്കുന്നില്ല, ഒന്നുമില്ല. ഞങ്ങളിവിടെ ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറുണ്ടേനു. അന്ന് രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഈ ഫോട്ടോ എടുക്കലൊന്നും നടക്കൂല എന്നേനും വിചാരിച്ചിനി. വരുന്നവരെ ചെറിയ മഴയെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ എത്തിയാലും നല്ല വെയിലെല്ലാം വരാൻ തുടങ്ങിയാലോ കുറച്ച് ആശ്വാസമായി. അങ്ങനെ കുറച്ച് ഫോട്ടോസെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഫോട്ടോ എല്ലാം ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഇൻസ്റ്റയിൽ കുറേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഇവിടെ എത്താം. ഞാൻ ഇവിടെ എത്തി മരത്തിന്റെ ഇവിടെ.
കുറച്ച് നേരെ പോയാൽ നല്ല രസമുണ്ടാവും.
ഉണ്ടെങ്കിൽ
ഓക്കെ, കുഞ്ഞു പശു അതിനെ തുടങ്ങി. സൂക്ഷിച്ചിട്ടും കണ്ടിട്ടും പോവുക, അല്ലെങ്കിൽ ഞാൻ ചവിട്ടിട്ടുണ്ടായിരുന്നു.
ചെരുപ്പ് ഊരിപ്പോയോ? ചൊറിയുന്നുണ്ടോ?
ഇവിടെ വന്ന് നോക്കുവാണെങ്കിൽ എങ്ങനെയാ ഫോട്ടോ എടുക്കാൻ നിൽക്കണ്ടേന്ന് ഒറ്റ പോസും കിട്ടുന്നില്ല കേട്ടാ. അങ്ങനെ എന്തെല്ലാം ആയിട്ട് കുറേ തട്ടിക്കൂട്ടി എടുത്തിട്ടുണ്ടേനു.
പിന്നെ ഞാൻ ഈ ഡ്രസ്സ് ചെയ്യുന്നത് ഇൻസ്റ്റയിലൊരു മോഡൽ കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് അങ്ങനെ ചെയ്തേനു കേട്ടോ. അന്നേരം ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഒരു മെറ്റീരിയൽ വാങ്ങിയിട്ട് അടിക്കണമെന്ന്. അത് കൊടുക്കുന്നവരെ ഞാൻ വേറെ വീഡിയോസൊന്നും കണ്ടിട്ടില്ല, ഒന്നേ കണ്ടിട്ടുള്ളൂ. സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തേരോ ഫുള്ള് ഈ ഈ ഒരു ഡ്രസ്സിൻ്റെ ഈ ഒരു മോഡലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. കൊടുക്കുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എടുക്കൂലേനു. ഇപ്പം ഇങ്ങനെ കൂടുതലായിട്ട് ഈ ഒരു മോഡൽ തന്നെയാണ് ഞാൻ കാണുന്നുള്ളത്. അപ്പോൾ അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. ആദ്യം എൻ്റെയും ഹംദിൻ്റെയും ഒന്നിച്ചുള്ള കുറച്ച് വീഡിയോസ് എടുത്ത്, അത് കഴിഞ്ഞിട്ട് ഹംദിൻ്റെ ഒറ്റയ്ക്കുള്ളതും എൻ്റെ ഒറ്റയ്ക്കുള്ളതും പിന്നെ കുറച്ച് ഫോട്ടോസെല്ലാം കേട്ടോ ഇവിടുന്ന് എടുത്തിട്ടുള്ളത്.
ഇനി എങ്ങനെ ഒരു പോസ് തരാനൊന്നുമില്ല.
ഉം.
നീ മരിക്കുന്നില്ലല്ലോ.
നമ്മള് ചിലപ്പോ പറയാൻ പറ്റൂലല്ലോ, നമ്മളെ സ്വർഗത്തിലുണ്ടാവുക, അതെങ്കിലും ഉണ്ടാക്കിയിട്ട് സ്വർഗത്തിൽ പോകും. ബാ.
കുറച്ചും കൊടുക്കോ മോനെ.
പിന്നെയാണെങ്കിൽ ഇപ്പോൾ വീഡിയോസ് ഇടാൻ നല്ല ലേറ്റ് ആവുന്നുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ടൈം കിട്ടുന്നില്ല കേട്ടാ. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനെന്താ ഇത്ര വലിയ ടൈം, അതൊരു കാരണം മാത്രമാണ്. അങ്ങനെയല്ല, ഓരോ തിരക്ക് കാരണം പെട്ടെന്ന് ആ ഒരു ടൈമിൽ എവിടെയെങ്കിലും പോകേണ്ടി വരും, അങ്ങനെയെല്ലാം ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളതെല്ലാം ഇതിനു മുമ്പ് എനിക്കൊരു വീഡിയോ ഇടാനുണ്ട്. പക്ഷേ ഞാൻ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. ഇതാദ്യം ഇടാമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ഈ ബർത്ത്ഡേൻ്റെ വ്ളോഗ് നല്ല ലേറ്റായി പോകും. അപ്പോൾ അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വന്ന സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ്. കുറേ ഫോട്ടോയും വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്. ശരിക്കും നമ്മൾ ഇവിടത്തേക്കല്ല വരാൻ ഉദ്ദേശിച്ചിന്, വേറൊരു സ്ഥലം തപ്പി ഇറങ്ങിയൊരു ഇവിടെ എത്തിപ്പെട്ടതാണ് കേട്ടോ. നോക്കുമ്പോൾ നല്ലൊരു അടിപൊളി സ്പോട്ട് തന്നെയായിരുന്നു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇത് ബർത്ത്ഡേൻ്റെ തലേ ദിവസം രാത്രിയാണ് കേട്ടോ. രാത്രിയല്ല, ഒരു മഗ്‌രിബ് ടൈമിൽ ഒന്ന് പുറത്ത് വന്നതാണ്. ഹംദൻ്റെ സ്കൂളിൽ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അവളെ സ്കൂളിലേക്ക് എന്തെങ്കിലും ഒരു ചെടി അങ്ങനെ എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്, സ്കൂളിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യമേ പറഞ്ഞിട്ടുണ്ടേനു ഇങ്ങനെ ബർത്ത്ഡേൻ്റെ ഒരു ആഘോഷങ്ങളും ഒന്നും ഉണ്ടാവില്ല, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ചെടിയോ ലൈബ്രറി അങ്ങനെ എന്തെങ്കിലും സ്കൂളിലേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ഉപ്പയും കൂടിയിട്ട് പുറത്ത് വന്നേനു കേട്ടോ. അന്നേരമാണ് ഓർമ്മ വന്നിനി കറക്റ്റ് ഇത് ഷോപ്പ് ക്ലോസ് ചെയ്യാനുള്ള ടൈം ആയതാന്ന് കേട്ടോ ഓർമ്മ വന്നിനി. അങ്ങനെ പെട്ടെന്ന് തന്നെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടേനു. ഒന്ന് ഇതുപോലൊരു ഫ്ലവറും പിന്നെ ഒരെണ്ണം പിന്നെ ഒരു അവക്കാഡോ തൈയും കൂടി വാങ്ങിയിട്ടുണ്ടേനു.
പിന്നെ
അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോക്കാന്ന്. അങ്ങനെ ഇത് പിന്നെ പിറ്റേ ദിവസമാണ് ബർത്ത്ഡേൻ്റെ അന്ന് രാവിലെ ഹംദക്ക് സ്കൂളുണ്ട്. അപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുവിടണം, ഏതായാലും നമുക്ക് ആ തൈയെല്ലാം സ്കൂളിലേക്ക് എത്തിക്കണമല്ലോ. അപ്പോൾ കൊണ്ടുവിടാമെന്ന് വിചാരിച്ച് സിസ്റ്ററെ മക്കളും കൂടിയുണ്ട്. അങ്ങനെ കൊണ്ടുവിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്ന് ഒരു ഉച്ച കഴിഞ്ഞേരം കാര്യമായിട്ട് വലിയ പരിപാടിയൊന്നും ഇല്ലെങ്കിലും ചെറിയൊരു ഡെക്കറേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് സാധനമെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണെങ്കിൽ ഇപ്പോൾ ഹംദക്ക് ബർത്ത്ഡേ ആവാറായ ടൈമിൽ എൻ്റെ ബർത്ത്ഡേ ഉപ്പാ, എനിക്ക് സർപ്രൈസ് വേണം, അത് വേണം ഇത് വേണം, കേക്ക് അങ്ങനെ വേണം, യൂണിക്കോണിൻ്റെ ഡ്രസ്സ് വേണം, അങ്ങനെ ഓള് ഫുള്ളും കുറച്ച് ദിവസമായിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് എന്തെങ്കിലും ചെറിയ ഡെക്കറേറ്റ് ചെയ്തിട്ട് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. കഴിഞ്ഞ തവണ ഇതൊന്നും പിന്നെ ബുദ്ധിയില്ലാത്ത പ്രായത്തിൽ ഓർമ്മയൊന്നും ഉണ്ടാവില്ല, അപ്പോൾ ഓർക്ക് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ ബർത്ത്ഡേ ആകുമ്പോഴേക്ക് ഓള് ബർത്ത്ഡേ എന്താണെന്നെല്ലാം മനസ്സിലാക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കലാണ് എപ്പോഴും. ഓള് സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് എല്ലാം റെഡിയാക്കാം റെഡിയാക്കി വെക്കാമെന്നേനും വിചാരിച്ചിന്. പക്ഷേ അങ്ങനെയല്ല കേട്ടാ, ഒന്നും നടന്നിട്ടില്ല. ഓള് സ്കൂൾ വിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ പിന്നെ എല്ലാം സ്റ്റാർട്ട് ചെയ്തിന്.
കാണുന്നുണ്ടോ?
പിന്നെയാണെങ്കിൽ ഇന്ന് രാവിലെ മുതലേ കറണ്ട് ഒരേ പോക്ക് വരവാണ്. അപ്പോൾ ഓരോ പണിയെടുത്തോണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ പോവും വരും ചെയ്യുന്നു. അങ്ങനെ ഞാൻ കൂടുതലായിട്ട് വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ച്. ഈ ബലൂണെല്ലാം കണ്ടത് ഞാൻ വിചാരിച്ച് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെന്ന്. പണിയുണ്ടെങ്കിലും എന്നാലും ഊതി വീർപ്പിക്കുന്നതിനേക്കാളും പണിയില്ല കേട്ടോ. ഇതാകുമ്പോൾ കുറച്ച് ഈസിയാണ്. അങ്ങനെ ഞാൻ ഈ കാറ്റടിക്കുന്നില്ലേ, ഇത് ഈ സ്റ്റാറിൻ്റെ ഉള്ളിലേക്ക് അടിക്കാൻ പറ്റുമോ എന്ന് നോക്കി. ആദ്യം ആവുന്നില്ല കേട്ടോ. ഞാൻ വിചാരിച്ച് ഇതെന്തായാലും ആവില്ല, ഊതി വീർപ്പിക്കാനേ പറ്റൂ, അതിൻ്റെ സ്ട്രോ എല്ലാം ഉണ്ട്. പിന്നെ ഞാനൊന്ന് സ്പീഡിൽ അടിച്ച് നോക്കുമ്പോൾ ഇത് ചെറിയ ചെറുങ്ങനെ പൊന്തി വരാൻ തുടങ്ങി. പിന്നെ അടിച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആവുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടുന്നുണ്ട്.
ഹംദ സ്കൂൾ വിട്ട് വന്നിട്ടും എൻ്റെ കഴിഞ്ഞിട്ടില്ല കേട്ടാ. പിന്നെ എൻ്റെ സിസ്റ്ററും മോളും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചെയ്തേരും പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിപ്പെല്ലാം സെറ്റാക്കലാന്ന്. താഴെ സെറ്റാക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എന്താ കുട്ടികളെല്ലാം ഉള്ളതുകൊണ്ട് അതെന്തായാലും എടുക്കാൻ കഴിയില്ല. എല്ലാം റെഡി ആയി കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ അത് കഴിഞ്ഞേരാണ് ഹംദൻ്റെ ഫ്രോക്ക് ഒക്കെ കുറച്ചൊന്ന് ഷേപ്പാക്കണം. അത് നല്ല ലൂസ് പോലെയാണ്. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറേ നാളായി ഞാൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട്. അപ്പോൾ ഈ മെഷീന് എങ്ങനെയാണ് കംപ്ലൈൻ്റ് ആണോയെന്ന് വരെ എനിക്കറിയില്ല. ഞാനിതൊന്ന് ആദ്യം നോക്കി നോക്കി നോക്കുമ്പോൾ എലാസ്റ്റിക് ആയതുകൊണ്ട് നമ്മൾ ഈ പോളിസ്റ്റർ ടൈപ്പ് ഡ്രസ്സ് പെട്ടെന്നൊന്നും ചില മെഷീനെല്ലാം അങ്ങനെ പിടിക്കൂല. അപ്പോൾ ഞാൻ ഇതും അങ്ങനെയാണെന്ന് വിചാരിച്ച് എന്നാലും ശ്രമിച്ച് നോക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ ഞാൻ ആദ്യം ചെയ്തേരം നടക്കുന്നില്ലേനു കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാനെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇരു ഇരുന്നാൽ അങ്ങനെ അങ്ങ് ചെയ്യും. പക്ഷേ ഇല്ലേ ഇവിടെ വന്നിരിക്കാനാണ് പണി. നല്ല മടിയാണ് കേട്ടോ. ചില സമയത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാനെല്ലാം മതി നാളെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് പോവും. ഇതിപ്പോൾ ലാസ്റ്റ് ടൈമിൽ ഞാൻ സ്റ്റിച്ച് ചെയ്യേണ്ട അവസ്ഥ വന്നേ. എത്ര ശ്രമിച്ചിട്ടും അതങ്ങ് റെഡിയാവുന്നില്ലേനു. പിന്നെ കുറേ ടൈം എടുത്തരാണ് ഒരു ഒന്ന് സെറ്റായി കിട്ടിയത് കേട്ടോ. പിന്നെ റുഫൈസി വന്നിട്ടുണ്ടേനു ആ ഒരു ടൈമിൽ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഇതാ ഇതൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അധിക നേരമൊന്നും ഇതിങ്ങനെ വെച്ച് നിൽക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ എല്ലാം വിട്ടു പോകുന്നുണ്ടേനു. അങ്ങനെ അധികം ലേറ്റ് ആക്കാണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. വലിയ പരിപാടിയായിട്ടൊന്നുമില്ല. ഫീതാനറിയില്ല എൻ്റെ കസിന്, അപ്പോൾ ഓളെ ഫാമിലിയിലുണ്ടേനു. പിന്നെ എൻ്റെ സിസ്റ്ററും അങ്ങനെ മക്കൾ ഫാമിലിയിലായിട്ട് അവരും ഉണ്ടേനു കേട്ടോ. അങ്ങനെ അത്രയൊക്കെ തന്നെ. പിന്നെ ഞാൻ ഈ ഷോപ്പിൽ കേക്കിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹംദയ്ക്ക് ഈ യൂണിക്കോണിൻ്റെ തീമിൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു ഒരു സിമ്പിളൊരു ഡിസൈന് കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഓളെ ഈ ഒരു മോഡൽ തന്നെയാണ്. ഇത് കുറച്ച് സിമ്പിളാണ്. അപ്പോൾ ഇതന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ. പിന്നെ വീട്ടിൽ ചെറിയ ചെറിയ മാറ്റങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്ത വ്ളോഗിൽ ഇടാം. അപ്പോൾ ഇതിൽ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.
പിന്നെ ഇതാ ഹംദൻ്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഇട്ടെടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഫാമിലി ഉള്ളതുകൊണ്ട് അവർക്കൊന്നും ഇങ്ങനെ വീഡിയോൻ്റെ ഫ്രണ്ടിൽ വരാൻ വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാനിങ്ങനെ ഫോണും കൊണ്ട് നിൽക്കുമ്പോൾ അവരിങ്ങനെ ഈ പരിസരത്തേ വരില്ല. അതെല്ലാം കൊണ്ടാണ് ഞാൻ കുറച്ച് വീഡിയോസെല്ലാം ഒഴിവാക്കുന്നുള്ളത്. ഇനി പിന്നെ കേക്ക് കട്ടിങ്ങാണ്. പിന്നെന്താണെന്ന് വെച്ചാൽ ഉപ്പ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാം വീഡിയോ ആണ് കേട്ടോ ഞാൻ അപ്ലോഡ് ആക്കണമെന്ന് പറയുന്നുള്ളത്. ഇൻഷാ അള്ളാ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. അങ്ങനെ മാഷാ അള്ളാ ഹംദക്ക് അഞ്ച് വയസ്സായി. എത്ര പെട്ടെന്നല്ലേ ഇങ്ങനെ ഓരോ ബർത്ത്ഡേ കഴിഞ്ഞു പോന്ന്. അങ്ങനെ എനിക്കിങ്ങനെ പെട്ടെന്ന് വളർന്നു പോകുന്ന ഇഷ്ടമല്ല കേട്ടോ. ഈ ഒരു ചെറിയ ഏജില്ലേ, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലാം ഇപ്പോൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഞാൻ. അങ്ങനെ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞ് പിന്നെ ഫുഡ് മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിന്. ഉപ്പാൻ്റെ സ്പെഷ്യൽ മന്തിയാണ്. അപ്പോൾ ഫുഡ് കഴിക്കുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ പായസമെല്ലാം ഉണ്ടേനു, അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ നല്ല തിരക്കായിപ്പോയി. ഈ ഒരു ബർത്ത്ഡേ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടുക, പുതിയ വ്യൂവേഴ്സാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thank you, bye.